വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? ജോസേട്ടൻ, ചോറ് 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 ചോറേ പൊരിച്ചു തന്നിട്ടുള്ളു.
ഉം. ആയിക്കോട്ടെ, നല്ല നെയ്മീൻ പൊരിച്ചിട്ടുണ്ട്. പക്ഷെ നീ മത്തിയിലെ കഴിക്കുള്ളൂ.
സാരില്ലൊരു ലോങ് കിട്ടിയതല്ലേ, ഇന്ന് നെയ്മീൻ അടിക്കാം.
ഇപ്പൊ സെറ്റാക്കാം.
ആ
ആ,
ജോസേട്ടാ, അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ആടാ കഴിഞ്ഞു. പപ്പടം നെയ്മീൻ, നെയ്യുരുക്കി പണിതാ നെയ്മീൻ തിന്നണമെന്നാ ശാസ്ത്രം.
Thank you. ശാസ്ത്ര സാമൂഹികയോടൊക്കെ നിക്കട്ടെ ചേട്ടാ. പകല് മുഴുവൻ വണ്ടി ഓടിച്ച് വന്നിട്ടേ ഈ സാധനം ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇവനെയും കൂടി ഇങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് ഒരു കഷ്ണം മീനും കൂടി എടുത്തിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
ഡാ സജീവ, നീ വേഗം വണ്ടി എടുത്തേ. നമ്മ ഡേവിസേന്റെ ചെക്കനെ പട്ടി കടിച്ചു. ഡാ ആലോചിച്ചൊക്കെ നേരില്ല, ആശുപത്രി കൊണ്ടേ കുത്തിവെപ്പ് എടുക്കണ്ടേ? ഓ ഫുഡൊക്കെ പിന്നെ കഴിക്കാടാ.
ഈ കുട്ടിയുടെ മുറിവ് എങ്ങനെയാ? വലുതാണോ?
മുറിവ് അത്ര വലുതൊന്നല്ല, പട്ടിക്ക് ശരിക്കും കടിക്കാൻ പറ്റില്ല എന്ന് തോന്നണേ.
സജീവ, നിനക്ക് ഈ ചോറുണ്ട് തീർക്കാൻ എത്ര നേരം വേണം?
ഇത് ഞാനൊരു എട്ട് പത്ത് മിനിറ്റ് തീർക്കാം മാഷേ.
ഏയ് അതൊന്നും പറ്റില്ല കേട്ടോ പക്ഷേ, വേഗം ആശുപത്രി കൊണ്ടേ കുത്തിവെപ്പ് എടുക്കണ്ടേ?
സജീവ, നീ ഇരുന്ന് ഊണ് കഴിക്കേ.
ആ
ഡാ രാജ, ഒരാളെ നായ കടിച്ച അപ്പൊ തന്നെ ആ മുറിവ് റണ്ണിങ് വാട്ടറിൽ, അതായത് ഈ പൈപ്പിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതിൽ പതിനഞ്ച് മിനിറ്റ് നന്നായി സോപ്പിട്ട് കഴുകണം.
ആ ആ ആ ശരി. ആ
അങ്ങനെ ചെയ്താൽ തന്നെ തൊണ്ണൂറ് ശതമാനം പേവിഷബാധ ഉണ്ടാക്കുന്ന അണുക്കളും നശിച്ചു പോവും.
പതിനഞ്ച് മിനിറ്റ് ഒന്നും കഴിക്കുന്ന തോന്നണില്ല, ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിക്കണ്ടാവും.
അതുപോരാ, കൃത്യം പതിനഞ്ച് മിനിറ്റ് തന്നെ കഴുകണം.
ആ
അതിപ്പോ പതിനാലോ പതിനാറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുറിവിൽ തന്നെ കൃത്യം ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പിട്ട് നന്നായി കഴുകണം.
അല്ല, അപ്പൊ കുത്തിവെപ്പ് എടുക്കാൻ വൈകില്ലേ? അത് പ്രശ്നാവില്ലേ?
അന്നെ
കുത്തിവെപ്പ് എന്തായാലും എടുക്കണം. പക്ഷെ ഇത് പാമ്പ് കടിക്കുന്ന പോലെയല്ല. ഇതിന് പതിനഞ്ച് മിനിറ്റ് മുറിവില് നന്നായി സോപ്പിട്ട് കഴുകിയിട്ട് ആശുപത്രി കൊണ്ടുപോയാൽ മതി.
ആണാ?
ആ
എന്നാ ഞാൻ പോയി ഡേവിസ് സാറിന്റെ കാര്യം പറഞ്ഞിട്ട് വരാം. സജീവ, നീ ഊണൊക്കെ കഴിച്ച് സമാധാനമായിട്ട് വണ്ടി എടുത്തോണ്ട് വന്നാ മതി.
ആ പിന്നെ രാജാ, വലിയ മുറിവാണ്, ചോര നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകും.
ആ ആ
പിന്നെ ഈ മുറിവിൽ മഞ്ഞപ്പൊടി പൊത്തി വെക്കുക, കാപ്പിപ്പൊടി പൊത്തി വെക്കുക, ഇമ്മാതിരി പരിപാടിയൊന്നും ചെയ്യരുതെന്ന് പറയണം.
ഏ ആ അത് ഞാൻ ഇത്രയൊക്കെയുള്ള കേസുള്ളോ, മനുഷ്യൻ ടെൻഷൻ അടിച്ച് വെറുതെ.
ആ.